B J പിയോടുള്ള C P M നിലപാട് വ്യക്തമാണ്. A D G P M R Ajith Kumar R S S നേതാക്കളെ കാണാൻ പോയാൽ അത് സി പി എമ്മുമായി കൂട്ടിക്കെട്ടേണ്ട, അത് പരിശോധിക്കേണ്ടത് ആഭ്യന്തര വകുപ്പാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഇന്നത്തെ വാക്കുകളാണ്. ഇതേ സെക്രട്ടറി ഇന്നലെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി ചോദിച്ചത് എ ഡി ജി പി ആരെ വേണമെങ്കിൽ കണ്ടോട്ടെ, അതിനെന്താണ് എന്നായിരുന്നു. A D G P R S S ചർച്ചയെന്ന പേരിൽ സി പി എമ്മിനെ ആക്ഷേപിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവിന്റെ കള്ളക്കഥ മാധ്യമങ്ങൾ ഉപയോഗിക്കുകയാണെന്നുമായിരുന്നു ഇതേ സെക്രട്ടറി മിനിഞ്ഞാന്ന് പറഞ്ഞത്. ആദ്യം അങ്ങനെ ഒരു കൂടിക്കാഴ്ചയില്ലെന്ന്, പിന്നെ കണ്ടാൽ എന്തെന്ന്, ഒടുവിൽ അതിനുത്തരം പറയേണ്ടത് സർക്കാരാണെന്ന്. ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ നാലു പാട് നിന്നും ചോദ്യങ്ങൾ ഉയർന്നതോടെ, രാഷ്ട്രീയ സമ്മർദ്ദമേറിയതോടെ A D G P M R Ajith കുമാറിന്റെ ചെയ്തികൾക്ക് ഉത്തരം പറയാൻ പാർട്ടിക്ക് ബാധ്യതയില്ല എന്ന് തെളിച്ചു പറഞ്ഞിരിക്കുന്നു പാർട്ടി സെക്രട്ടറി. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിൽ തുടരുന്നത് വിശദീകരിക്കേണ്ടത് ഇനി പിണറായി വിജയന്റെ മാത്രം ഉത്തരവാദിത്വമാണ്. കെ സുരേന്ദ്രന് പകരം ഒരു ഘട്ടത്തിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആകാൻ വരെ ശുപാർശ ചെയ്യപ്പെട്ട ആളാണ് ആർ എസ് എസ് ശാസ്ത്ര സാങ്കേതിക വിഭാഗമായ വിജ്ഞാൻ ഭാരതി ജനറൽ സെക്രട്ടറിയായ എ ജയകുമാർ. സുഹൃത്തായ എ ജയകുമാറിനൊപ്പം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിൽ R S S general secretary Dattatreya ഹൊസബാളെയെ തൃശൂരിൽ വെച്ച് കണ്ട കാര്യം മുഖ്യമന്ത്രിയോട് തന്നെ അജിത് കുമാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ ആർ എസ് എസ് നേതാവ് രാം മാധവിനെ ഡിസംബറിൽ കോവളത്ത് വെച്ച് കണ്ടതായുള്ള വിവരങ്ങൾ കൂടി പുറത്തു വന്നതോടെ മുന്നണിക്കുള്ളിൽ തന്നെ ചോദ്യങ്ങൾ രൂക്ഷമായി. സി പി എം തീർത്തും പ്രതിരോധത്തിലായി. തൃശൂരിലെ കൂടിക്കാഴ്ചയെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് അപ്പോൾ തന്നെ റിപ്പോർട്ട് നൽകിയിരുന്നു എന്നാണ് വിവരങ്ങൾ. ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇന്റലിജൻസ് മേധാവി എല്ലാ ദിവസവും മുഖ്യമന്ത്രിക്ക് നൽകുന്ന ബ്രീഫിംഗിൽ ഇക്കാര്യവും ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ പതിനാറ് മാസങ്ങൾക്ക് മുൻപ് തന്നെ മുഖ്യമന്ത്രിക്ക് ഇതൊക്കെ അറിയാം. മുഖ്യമന്ത്രി ഇതറിയും എന്ന് അറിയാത്ത ആളല്ല A D G P Ajith Kumar. അതുകൊണ്ട് തന്നെ അനുമതി ചോദിക്കാതെ പോകുന്ന പ്രശ്നം ഉദിക്കുന്നതേയില്ല. സ്വന്തം താല്പര്യത്തിന് അങ്ങനെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് അനുമതി ചോദിച്ചാൽ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്തായിരിക്കും എന്നതും വ്യക്തമാണ്. മുൻപ് ഡി ജി പി ആയിരുന്ന സെൻകുമാർ വലതുപക്ഷത്തേക്ക് ചായുന്നു എന്ന സംശയമാണ് അയാളെ വശം കെടുത്താൻ പിണറായിയെയും സി പി എമ്മിനെയും പ്രേരിപ്പിച്ചത് എന്നതുകൂടി നമ്മൾ ഇതോട് ചേർത്ത് വായിക്കണം. അപ്പോ പിന്നെ അനുമതി ചോദിക്കുന്നതിനെ കുറിച്ച് Ajith Kumar I P S ആലോചിക്കുക പോലുമില്ല. പിന്നെ ഒരൊറ്റ സാധ്യത മാത്രം, സാക്ഷാൽ പിണറായി വിജയന് വേണ്ടിയായിരുന്നു ദത്താത്രേയ ഹൊസബാളെ എന്ന ആർ എസ് എസിലെ രണ്ടാമനെ കാണാൻ എ ഡി ജി പി പോയത്.
സി പി എം നിലപാട് കടുപ്പിച്ച സാഹചര്യത്തിൽ ഇനിയും എ ഡി ജി പിക്ക് സംരക്ഷണമൊരുക്കാൻ പിണറായിക്ക് കഴിയില്ല. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അജിത്തിനെ സംരക്ഷിക്കുന്നതെന്ന് പിണറായി വിജയന് തുറന്നു പറയേണ്ടി വരും. അതല്ലെങ്കിൽ എ ഡി ജി പിക്കെതിരെ നടപടിയെടുക്കേണ്ടി വരും. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ആ കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്ന പ്രതിപക്ഷത്തിന്റെ വാദം ശരിയാകും. എൽ ഡി എഫിനകത്ത് മുറുമുറുപ്പ് ശക്തമാണ്. സി പി ഐ രണ്ടും കൽപ്പിച്ചാണ്. ഇത് സി പി എമ്മിനകത്ത് ചർച്ച ചെയ്ത് തീർക്കേണ്ടതല്ല, മറിച്ച് A D G P R S S നേതാവിനെ കണ്ടത് എന്തിനായിരുന്നു എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വിശദീകരിക്കണമെന്ന് C P I secretary Binoy Viswam ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിയ പശ്ചാത്തലത്തിൽ സി പി എം സംസ്ഥാന നേതൃത്വവും സ്വരം കടുപ്പിക്കുകയാണ്. ബി ജെ പി നേതാവിനെ കണ്ടതിന് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയിട്ട് രണ്ടാഴ്ച പോലും ആയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അജിത് കുമാറിനെ സംരക്ഷിക്കുക? തന്റെ നിർദ്ദേശമനുസരിച്ച് ആർ എസ് എസ് നേതാക്കളെ കണ്ട ഉദ്യോഗസ്ഥനെ എങ്ങനെ സംരക്ഷിക്കാതിരിക്കും? മുഖ്യമന്ത്രി പദത്തിലെത്തിയ ശേഷം ഇതാദ്യമായി പിണറായി വിജയൻ രാഷ്ട്രീയമായി തീർത്തും ഒറ്റപ്പെട്ടിരിക്കുന്നു.